ഹായ്, ഞാൻ Rafeeq Vatakara, അബുദാബിയിൽ നിന്ന് സംസാരിക്കുന്നു. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് മലയാളത്തിൽ ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. അതായത് ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART-125, ദായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ്സുമാണ്. വരൂ കുട്ടികളെ, നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം. ഞാൻ പഠിക്കുകയാണ്, കൂട്ടത്തിൽ നിങ്ങളും. PART-125, 125. ഒന്നാമത്തത് ദർശനം, നോൺ ഫോം വിഷൻ അല്ലെങ്കിൽ സൈറ്റ്. ദർശനം നോൺ ഫോം വിഷൻ അല്ലെങ്കിൽ sight, SIGHT VISION, vision. രണ്ടാമത്തത് ദർഭ, noun form grass, GRASS. ദർഭ noun form grass, GRASS. Dutt noun form adoption. Dutt noun form adoption, ADOPTION. Dutt noun form adoption, ADOPTION. ദന്തഗോപുരം noun form ivory tower. ദന്തഗോപുരം noun form ivory tower, IVORY TOWER. ദന്തഗോപുരം noun form ivory tower. ദന്തവൈദ്യൻ noun form എന്താണ്? ഡെന്റിസ്റ്റ്. ദന്തവൈദ്യൻ noun form dentist, DENTIST. ദാതാവോ noun form ഡണർ. ദാതാവ് noun form donor, DONOR. ദാനം നോൺ ഫോം ഡൊണേഷൻ. ദാനം നോൺ ഫോം ഡൊണേഷൻ. ദാനം നോൺ ഫോം ഡൊണേഷൻ. ദാനധർമ്മം നോൺ ഫോം എന്താണ്? ചാരിറ്റി. ദാനധർമ്മം noun form charity, CHA ച RITY. ദാരിദ്ര്യം നോൺ ഫോം പോവർട്ടി. ദാരിദ്ര്യം noun form poverty, POVERTY. ദാസൻ നോൺ ഫോം സെർവന്റ്. നമ്മുടെ നാട്ടിൽ ദാസേട്ടൻ ദാസേട്ടൻ എന്ന് പറഞ്ഞ കുറെ ആൾക്കാർക്ക് പേരില്ലേ? ദാസൻ അതായത് സെർവന്റ്. എൻ്റെ നാട്ടിൽ ഒരു ദാസനുണ്ട്, ഇപ്പം കുറെ കാലമായി കണ്ടിട്ട്. അദ്ദേഹം എല്ലാ സ്ഥലത്തും എവിടെ എന്തു കല്യാണങ്ങൾ സദ്യകൾ എന്തുണ്ട് എവിടെയും ഫ്രീ ആയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അപ്പം ദാസൻ, ദാസൻ സെർവന്റ്. Thank you. ഇനി അടുത്തത് 126-ൽ കാണാം. Rafeeq Vatakara. Channel subscribe ചെയ്യാൻ മറക്കല്ലേ കുട്ടികളെ. Thank you.